ഹായ് കൂട്ടുകാരെ, നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ കുക്കറിൽ ഒരു ചിക്കൻ കബ്സ റെഡിയാക്കിയാലോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓരോ ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും, രണ്ട് തക്കാളി, ഒരു ആറ് പച്ചമുളക്, കുറച്ച് ചിക്കൻ കഴുകി അരി വെച്ചിട്ടുണ്ട്.
ജീരകശാല അരിയാണ് കേട്ടോ എടുത്തത്. അത് കഴുകി വാരിയിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അരി എടുത്തത് അളവെടുത്തത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. ഈ ഒരു പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ബാക്കി ചിക്കനിൽ നിന്നും വെള്ളം വരുമല്ലോ. ഒരു ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട്, മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തക്കാളി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നാല് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സൺറിച്ച് ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, വലിയ ജീരകം കുറച്ച്, രണ്ട് ഏലക്ക, രണ്ട് കറിയാമ്പു. അതൊന്ന് പൊട്ടി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം കേട്ടോ, ചതച്ചത്. രണ്ട് ബേ ലീഫ് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി അരച്ച് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിട്ടിട്ടില്ല കേട്ടോ. മാഗി ക്യൂബ് ഉണ്ടല്ലോ ചിക്കൻ്റെ, അതിട്ട് കൊടുക്കാം. ഈ ഒരു സ്പൂണിൽ ഒരു നാല് ടീസ്പൂൺ കബ്സ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചെറിയ സ്പൂണിലാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ അരി ഇടുന്ന സമയത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി അരച്ചെടുത്ത മിക്സിയുടെ ജാ ജാറില്ലേ, ചെറിയ ജാറ്, അതിലേക്ക് കുറച്ച് വെള്ളം, ഇത് കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് നല്ലോണം ചൂടായി വരട്ടെ. തിളച്ച് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെള്ളമില്ലേ, അതിട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. തിളച്ച് വരാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരി കഴുകി ഊറ്റി വെച്ചില്ലേ, അതിട്ട് കൊടുക്കാം. അരി ദേ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉപ്പ് കുറവുണ്ട് കേട്ടോ, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഈ ഡ്രൈ ലെമണും പച്ചമുളക് കൊടുത്തില്ലേ, അതും ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില എരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. നമുക്കിനി കുക്കർ അടച്ച് വെക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കണത്. ഒരു വിസിൽ വരുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒറ്റ വിസിൽ മതി കേട്ടോ.
പ്രഷർ വന്നു കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് എയറൊക്കെ ഒന്ന് പൊക്കി കളയണം കേട്ടോ, അല്ലെങ്കിൽ വെന്ത് പോവും.
എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറക്കാം. റൈസൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ കുക്കർ കബ്സ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിന് സൈഡ് ഡിഷായിട്ട് മയോണൈസും തക്കാളി ചട്നിയും റെഡിയാക്കണം. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കണില്ല. നമ്മൾ സെർവ് ചെയ്യുമ്പോൾ അതും കൂടി കാണിക്കാം. കബ്സ ദേ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. മയോണൈസും തക്കാളി ചട്നിയും റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ കബ്സ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.